ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗംഗപ്രസാദ് കാർത്തികൻ ലക്ഷ്മി പറയുന്നുണ്ട്, എടാ നീ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കിരണിന്റെ കല്യാണിന്റെ പേരിൽ പകുതിയിൽ കൂടുതൽ സ്വത്തുക്കൾ ഞങ്ങൾ എഴുതി വെക്കും. അതിനുശേഷം ബാക്കി വരുന്ന സ്വത്തുക്കളാണെന്നുണ്ടെങ്കിൽ അനാഥാലയത്തിൽ ആർക്കെങ്കിലും കൊടുക്കാനാ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ മനുഷ്യ ബോംബന്നിട്ട് നിന്ന് പൊട്ടും എന്ന് ഗംഗപ്രസാദ് പറയുമ്പോ അതിനു മുമ്പേ ഞങ്ങളെല്ലാം ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ടാവോടാ. നീ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നിനക്ക് വരെ നക്കാപ്പീച്ചയും തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികൻ ലക്ഷ്മി കൂടെ അവിടെ നിന്ന് പോകാണ്. ഗംഗപ്രസാദ് ആകെ ദേഷ്യം കൊണ്ട് ജയിലിലെ സെല്ലൊക്കെ പിടിച്ചിങ്ങനെ പിടിച്ച് പിരിക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് വിക്രമിനെയാണ്. വിക്രമും കൂട്ടുകാരും കൂടിയിട്ട് ഒരു അഞ്ചാറ് കൂട്ടുകാരും കൂടിയിട്ട് രാത്രി തന്നെ രാജപ്പന്റെ വീട്ടിലേക്ക് കടന്നു കയറിയിരിക്കാട്ടോ. എടാ ശബ്ദമുണ്ടാക്കില്ലേ പതുക്കെ എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ പമ്മി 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 അവര് ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് സ്റ്റെപ്പ് കയറി പുറകത്തെ സ്റ്റെപ്പ് കയറി പോകട്ടോ. അതിനുശേഷം അവിടെ നിന്ന് പതുക്കെ ഉള്ളിൽ നോക്കുമ്പോഴേക്കും വിക്രം പറയണ്ട, അതെ ഇത് തന്നെ രാജപ്പന്റെ റൂം എന്ന് പറഞ്ഞിട്ട് പതുക്കെ ഒരു കോല് വെച്ചിട്ട് ആ റൂം ഒന്നും കൂടെ തുറന്നിട്ട് അതായത് കുറ്റി അങ്ങോട്ട് തുറന്നിട്ട് അകത്തേക്ക് കയറുവാണ്. അകത്ത് കയറുമ്പോ രാജപ്പൻ നല്ല ഉറക്കാട്ടോ. രാജപ്പൻ ഉറങ്ങുന്ന സമയത്ത് വിക്രം ലൈറ്റ് ഓൺ ആക്കുന്നുണ്ട്. ഹോ, അപ്പൊ കൂട്ടുകാർ വേണ്ട, ഹോ ലൈറ്റ് ഓൺ ആക്കിയിട്ടും ഇയാൾ എഴുന്നേക്കുന്നില്ലടാ. എടാ അയാൾ അങ്ങനെയാടാ, ലൈറ്റ് ഓൺ ആക്കിയാലൊന്നും എഴുന്നേക്കില്ല. ഇന്നലെ രാത്രി നന്നായിട്ട് അടിച്ചു കാണുമായിരിക്കും മദ്യേ, അതുകൊണ്ടാ ഇങ്ങനെ കിടക്കണത്. വിളിച്ചാലും എഴുന്നേക്കില്ലടാ, നീ നോക്കിക്കോ. എടാ രാജപ്പ, രാജപ്പ, എടോ എഴുന്നേക്കടോ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രാജപ്പൻ എഴുന്നേക്കുന്നില്ല കേട്ടോ. എടോ എഴുന്നേക്കടോ എന്ന് പറഞ്ഞ് തട്ടി വിളിക്കുമ്പോഴേക്കും ആരാ, എന്താ നിങ്ങളൊക്കെ എന്താ ഇവിടെ? ആ മുഖം മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറഞ്ഞു, എടോ ഇത് ഞാനാടോ എന്ന് ഇവിടെ മുഖം മൂടി മാറ്റുവാണ്. എടാ വിക്രമേ, നീ എന്താണ് ഇവിടെ? നിങ്ങൾ എന്തിനാണ് അതിക്രമിച്ചത് വീട്ടിൽ കയറിയത്? നിന്റെ വീട്ടിൽ കയറിയത് എന്തിനാണോ? പണം എടുക്കാൻ വേണ്ടിട്ട്. എടാ വിക്രം വെറുതെ വേണ്ടാതിനം കാണിക്കല്ലോ. വേണ്ടാതിനം കാണിക്കണത് ഞാനാണോ അതോ നിങ്ങളാണോടോ? എടാ പോയി നോക്കിയടാ അലമാരിൽ എന്തിനും ഉണ്ടോന്ന്. ഏയ് തൊട്ടുപോരുന്നെ അലമാര എന്ന് രാജപ്പൻ പറയുമ്പോ വിക്രം പെട്ടെന്ന് കഴുത്തിനെ കത്തി വെക്കുവാട്ടോ. എടാ തുറക്കട അലമാര തുറന്നിട്ട് എന്തൊക്കെയാണ് ചെല്ല എടുക്കടാ എന്ന് പറയാണ്. അപ്പൊ അതിൽ കുറെ ഒരു പെട്ടിക്കകത്ത് നിറച്ചും ഗോൾഡും പണമൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. ആഹാ ഇത് ഒത്തിരി ഉണ്ടല്ലോ, പണം മാത്രമല്ല ഗോൾഡും ഉണ്ട്. പാവപ്പെട്ട ആൾക്കാരുടെ ആയിരിക്കും. പണം തരാറില്ലാത്തവരുടെ കയ്യിൽ നിന്ന് ഗോൾഡൊക്കെ വാങ്ങിച്ചെടുക്കുകയാണ്. അങ്ങനത്തുള്ള ഗോൾഡ് അത്. എടാ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാടാ, മേലനങ്ങാതെ ആ പൈസ എടുത്തോണ്ട് പോവല്ലേടാ. അയ്യോ പറഞ്ഞാൾ മേലനങ്ങിട്ടാണല്ലോ പൈസ ഉണ്ടാക്കണത്. എടോ ഈ പൈസ ഞങ്ങൾ അങ്ങ് എടുക്കുകയാണ്. എടാ നീ നിന്റെ അച്ഛൻ തരാനുള്ള പൈസ ഒന്നും നിങ്ങൾ തരണ്ടടാ. എടാ എന്റെ പണം നിങ്ങൾ എടുക്കലടാ. എടുക്കോടോ എടുക്കും. അത്രമാത്രം ഷോ ഓഫ് അല്ലേ നിങ്ങൾ ഇന്ന് ചെയ്തത്. എന്നെ ഒരു എന്തുമാത്രം അടിയാണ് നിങ്ങൾ അടിച്ചത്. എടാ ആ പണവും സ്വർണവും ഒക്കെ എടുത്തോ എന്ന് പറയണ കൂട്ടുകാരുടെ എല്ലാവരും എടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം രാജപ്പനോട് വിക്രം പറയണ്ട, എടാ രാജപ്പ ഇത് നീ ഇന്ന് കാണിച്ച ഷോ ഓഫിന് നിനക്കൊരെണ്ണം തരട്ടേടാ എന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് അടിച്ചിട്ട് തലക്കിട്ടൊരു ഒറ്റ അടി വെച്ച് കൊടുക്കാട്ടോ വിക്രം. അതിനുശേഷം രാജപ്പന്റെ ബോധം അവിടെ പോവാണ്, ചത്ത പോലെ അങ്ങനെ കിടക്കുവാണ്. വിക്രവും കൂട്ടുകാരും അവിടെ നിന്ന് വേഗം ഓടി രക്ഷപ്പെടുവാട്ടോ ചെയ്യണത്. അതിനുശേഷം കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു എന്തൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ വീട്ടിലിങ്ങനെ കട്ടിലിരിക്കുന്ന സമയത്ത് മനോഹറും വന്നിരിക്കുന്നുണ്ട് കേട്ടോ കട്ടിലേക്ക്. ശേഷം സരയു പറയുന്നുണ്ട്, അല്ല അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേക്കും എന്തോ നല്ല വാർത്ത കേൾക്കുമെന്നോ നല്ല കാഴ്ചകൾ കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്നിട്ട് എവിടെ? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ പറഞ്ഞില്ലേ അവരെ തല്ലിക്കൊല്ലാൻ ശേഷിയുള്ള ഒരുത്തൻ ഗംഗപ്രസാദ്, അവനെയാണ് അവിടുന്ന് തൂക്കിയെടുത്തോണ്ട് പോയത്. അതാ എനിക്ക് മനസ്സിലാവാത്തത്, ഒന്നും മനസ്സിലാവുന്നില്ല. ആ എന്തായാലും അതങ്ങോട്ട് കൊളായി, അത് തന്നെ. അല്ല അതൊക്കെ പോട്ടെ, ഒരാഴ്ച ബിസിനസ് മീറ്റിംഗും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം അമേരിക്കയിൽ പോകുന്നു പറഞ്ഞായിരുന്നു. ബിസിനസ് മീറ്റിംഗ് പോയി, അമേരിക്കയിലേക്ക് എപ്പോ പോവും? എന്റെ സരിയു എത്രയും പെട്ടെന്ന് പോകാം, ഇത് കുറെ നാളായാലോ എത്രയും പെട്ടെന്ന് പോകാം എത്രയും പെട്ടെന്ന് പോകാന്ന് പറയണത്. എന്റെ അമ്മയും അച്ഛനും ഓരോ മുള്ളു വെച്ച വാക്കുകൊണ്ട് എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഞാൻ അതൊന്നും വിശ്വസിക്കാറില്ല. ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. എവിടെ പോയാലും മനുവേട്ടൻ അവിടെ നിന്ന് മുങ്ങി നടക്കാണ് പതിവ്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താ മനുവേട്ട? ഓഹോ, അപ്പൊ നീ എന്നെ സംശയിച്ചു തുടങ്ങി അല്ലേ സരയു എന്ന് മനോഹർ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് സരയു വാതിൽ, സരയു അല്ല ശാരിയുടെ വാതിലിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. സരയു പറഞ്ഞ എങ്ങനെ സംശയിക്കാതിരിക്കും, ഞാനായതുകൊണ്ടാ ഇത്ര നാൾ സംശയിക്കാതിരുന്നത്. എന്റെ സ്ഥാനത്ത് വേറെ എന്തെങ്കിലും പെണ്ണാണെങ്കിൽ ഇപ്പൊ സംശയിച്ചു തുടങ്ങിയാനെ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ഇന്ന് അമേരിക്ക പോകും നാളെ അമേരിക്ക പോയിട്ട് എപ്പോഴും പറ്റിച്ചോണ്ടിരിക്കുക അല്ലേ മനുവേട്ട? മനുവേട്ടൻ എപ്പ എന്നെ അമേരിക്ക കൊണ്ടുപോകാൻ പറ്റും? അത് നീ ഇങ്ങനെ സംശയിക്കുകയാണെങ്കിലേ ഞാനേ ഇവിടുന്ന് പോകുമ്പോഴേ ഇനി തിരിച്ചു വരില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴും സരിയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അല്ല നിങ്ങൾ കുറെ നാളായി അമേരിക്ക കൊണ്ടുവന്നൊക്കെ പറഞ്ഞ് പറ്റിക്കണ, അതുകൊണ്ട് ചോദിച്ചു പോയതാ. എന്റെ സരിയോ നീ എനിക്ക് സമാധാനം എന്താ, എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയിൽ പോകാം എന്ന് പറയാണ്. സരിയോ പുച്ഛത്തോടു കൂടി തന്നെ മനോഹരനെ നോക്കാട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഷാരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഷാരി വേഗം രാഹുലിന്റെ അടുത്തേക്ക് പോവാണ്. രാഹുലിനോട് പറയുന്നുണ്ട്, അതെ നമ്മുടെ മോളും അവനും തമ്മിൽ ഭയങ്കര വഴക്കാണ്. എന്താ കാര്യം? ആ ഞാൻ പറഞ്ഞില്ല അവൾക്ക് എന്തോ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് അവനാ. ഇന്നലെ ആ വിവാഹം നടന്നിരുന്നെങ്കിൽ നമ്മുടെ മോളുടെ ജീവിതത്തിൽ നിന്ന് അവൻ പോയാനേയിരുന്നു. ഇന്നലെ ആ വിവാഹം നടക്കുമെന്ന് വെച്ചിട്ടല്ലേ അവൻ പറഞ്ഞത് ഒരാഴ്ച ബിസിനസ് മീറ്റിംഗ് ആണ് കാര്യങ്ങളാണെന്ന്. ബിസിനസ് മീറ്റിംഗിന് പോവാത്തത് എല്ലാത്തിനും കുഴപ്പം, അതോടുകൂടി അവൾക്ക് സംശയം കൂടി എന്ന് പറയാണ്. എന്ത് ചെയ്യാനാ, ആ വിവാഹം മുടങ്ങി തന്നെ എല്ലാത്തിനും കുഴപ്പം എന്ന് രാഹുലും പറയാണ്. ആ വിവാഹം നടന്നിരുന്നെങ്കിൽ ബിസിനസ് മീറ്റിംഗ് എന്ന് പോയോ പിന്നെ ഒരാഴ്ചത്തേക്ക് നമ്മുടെ മോൾ അന്വേഷിക്കില്ലായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് അവൾ അന്വേഷിക്കുമായിരുന്നു. പക്ഷെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവളെ സമാധാനിപ്പിക്കായിരുന്നു. അല്ലെങ്കിൽ അവൻ പറ്റിച്ച ഒരുപാട് പെണ്ണുങ്ങൾ നമ്മുടെ പ്രദേശത്ത് തന്നെ ഉണ്ടല്ലോ. എല്ലാ പെണ്ണുങ്ങളെയും കൊണ്ടുവന്നിട്ട് അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കായിരുന്നു. എന്റെ മനുഷ്യ, ആര് പറഞ്ഞാലും അവൾ വിശ്വസിക്കില്ല. അവന്റെ നാക്കേ അങ്ങനെയാണ്. അവൻ ഒരു പെണ്ണിനെ കൂടെ ജീവിക്കുമ്പോഴേ അവരെ സ്നേഹം കൊണ്ട് മൂടും, അവരുടെ വിശ്വാസം നന്നായിട്ട് പിടിച്ചു പറ്റും. അതന്നെ അവന്റെ ദൈവങ്ങളെ പോലും പറ്റിക്കാൻ പറ്റിയ നാക്ക അവന്റെ. അത് നീ പറഞ്ഞ ശരിയാണ്. എന്തായാലും നമ്മുടെ മോള് സത്യങ്ങളൊക്കെ അറിയാൻ പോണെന്ന് എനിക്കും തോന്നണത് എന്ന് രാഹുൽ പറയുമ്പോ എനിക്കതല്ല പേടി മനുഷ്യ, നമ്മുടെ മോളിന് സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവളിതിനെ കടുങ്കയും ചെയ്യുമെന്ന് എനിക്ക് പേടി. ഇത്ര നാള് ആ കിരണിന്റെ കല്യാണിന്റെ മുമ്പിൽ അവള് മനോഹരനും കൊണ്ട് നെളിഞ്ഞു നിൽക്കുമായിരുന്നു, എല്ലാത്തിനും തികഞ്ഞ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട്. അതെല്ലാം വെറുതെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാ അവൾ ആ കുഞ്ഞിനെയും ചിലപ്പോ ഇല്ലാതാക്കി അവളും ചിലപ്പോ പരലോകത്തേക്ക് പോകുമെന്ന് ഓർത്തിട്ട് എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയാണ്. ഷോ, ഇതിനെന്താ ഒരു പോംവഴിയെന്ന് രാഹുൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. രണ്ടുപേരും അങ്ങനെ ടെൻഷനിൽ അങ്ങനെ നിൽക്കുവാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ വിക്രമിനെയാണ്. വിക്രമും വിക്രമിന്റെ കൂട്ടുകാരും കൂടിയിട്ട് രാത്രി അടുത്തുള്ളൊരു ബേക്കറി പോയിട്ട് ജ്യൂസ് ഒക്കെ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. അവിടേക്ക് ഒരു കാറില് രാജപ്പൻ വന്ന് ഇറങ്ങുവാണ്. രാജപ്പനാണെങ്കിൽ കാറിൽ ഇറങ്ങിയിട്ട് ശേഷം ആ ബേക്കറിക്കാരോട് ചോദിക്കുന്നുണ്ട്, എടോ കടുപ്പത്തിലൊരു ചായ എന്ന് പറയാണ്. അയ്യോ ചായ ഇല്ല ചേട്ടാ എന്ന് പറയുന്നുണ്ട്. ചായ ഇല്ലെന്നോ? പിന്നെ എന്താടോ ഇവിടെ ഉള്ളത്? ആ കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്. ആ കൂൾ ഡ്രിങ്ക്സ് എങ്കിലും കൂൾ ഡ്രിങ്ക്സ് ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറയാണ്.
അങ്ങനെ ആ സമയത്ത് പെട്ടെന്ന് രാജപ്പൻ നോക്കുമ്പോൾ വിക്രമിനെ കാണാണ്. ആ ഇതാരാത്, വിക്രമോ എടാ എന്ന് പറഞ്ഞിട്ട് ആ ബേക്കറിക്കാരുടെ കയ്യിൽ കുറച്ച് പൈസ കൊടുക്കാണ്. എന്താ ചേട്ടാ ഇത്? എടാ നീ ബേക്കറി തല്ലി പൊട്ടിച്ചിട്ട് മോള് പണിയടാ, സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മോള് അതെന്തേലും പണിയടാ, എന്നാ പണം. പണോ രാജപ്പനൊരു പ്രശ്നമില്ല. ഇനി ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ പാടില്ല, എല്ലാം പണക്കാരായിരിക്കണം, ഇന്നാ പണം എന്ന് പറഞ്ഞ് കുറച്ച് പണം കൊടുക്കാണ്. അല്ല ഇതാരാന്നറിയാവോ? ഇവനാണ് വിക്രമാദിത്യൻ, എന്റെ കൂട്ടുകാരന്റെ മോനാ ഇവൻ. ഇവൻ എന്ത് വേണമെങ്കിലും കൊടുത്തോട്ടോ, പിള്ളേർക്ക് ഇതിന് പറ്റുണ്ടോ? പറ്റുണ്ടെങ്കിൽ പറ, ഞാൻ പണം തരാം, ഇന്നാ പണം എന്ന് പറഞ്ഞിട്ട് ആ കടക്കാരനെ വീണ്ടും പണം കൊടുക്കാണ്. അപ്പൊ വിക്രം കൂട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കട്ടെ, ഇയാളെന്താ ഇങ്ങനെയൊക്കെ കാണിക്കണേ നോക്കുന്നുണ്ട്. എടാ വിക്രമേ, നിനക്കെന്നെ മനസ്സിലായടാ? ആ മനസ്സിലായി, രാജപ്പനങ്കിളല്ലേ? അതെ. എടാ നിന്റെ അച്ഛൻ എവിടെയാടാ? എത്ര നാളായി അയാളൊന്ന് കണ്ടിട്ട്. നിന്റെ അച്ഛൻ വരുമ്പോ ഒന്ന് എന്റെ അടുത്തേക്ക് വിട്, ഞാൻ നല്ലൊരു അടിപൊളി സാധനം ഒപ്പിച്ചിട്ടുണ്ട്, കുപ്പി, അവനെ നന്നായിട്ടൊന്ന് സൽക്കരിക്കണം. അല്ലടാ മോനെ, നിനക്ക് ഇതിന് പണത്തിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ രാജപ്പനോട് ചോദിക്കട്ടെ, എത്ര വേണമെങ്കിലും പണം തരാം. എടാ പിള്ളേരെ, നിങ്ങൾക്ക് പണത്തിന്റെ ആവശ്യമുണ്ടോ? ആർക്ക് പണത്തിന്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കട്ടോ, ഞാൻ പണം തരാം എന്ന് പറയാണ്. അപ്പൊ വിക്രം പറയാനുണ്ട്, പണത്തിന്റെ ആവശ്യമൊന്നും എടാ ഇന്നലെ പണം എന്ന് പറഞ്ഞിട്ട് കയ്യിലേക്ക് വെച്ചു കൊടുക്കാണ്. അതിനുശേഷം കൂട്ടുകാർക്കൊക്കെ പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാരും പൈസ വെച്ചോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ നാട്ടിലെ പാവപ്പെട്ട ആൾക്കാർ പാടില്ല, പണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാർ ആരും പാടില്ല, എല്ലാവരും നല്ല സമ്പന്നരായിട്ട് ജീവിക്കണം. അതാണ് രാജപ്പൻ കണ്ട സ്വപ്നം. ഇന്നാ പണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പോക്കറ്റിലുള്ള പണം ഫുള്ളും എടുത്തങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ശേഷം വിക്രത്തിനോട് ചോദിക്കണേ, എടാ വിക്രമേ. എന്താ രാജപ്പണ്ണ? എടാ എന്റെ പെണ്ണ് എന്ത് ചെയ്യണേടാ? പെണ്ണോ? ഏത് പെണ്ണ്? എടാ എന്റെ പെണ്ണ് കല്യാണി. ഏ കല്യാണിയോ? ആ അതെ കല്യാണി. എടാ അവളെ വേറെ ആർക്കും കെട്ടിച്ചു കൊടുക്കലേടാ, ഞാൻ തന്നെ അവളെ കെട്ടാട്ടോ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയടാ അവളെ. എടാ നിന്നെ എനിക്ക് അളിയാന്ന് വിളിക്കണോടാ. എടാ നിന്റെ പെങ്ങളല്ലേടാ കല്യാണി, അവിടെ അവളെനിക്ക് കെട്ടിച്ചു തരണോടാ, കെട്ടിച്ചു തരുമോ നീ? ആ ആ ആ എന്ന് പറയാണ് വിക്രം. ആ അവളെ എന്റെ സ്വപ്നം, അവൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. എടാ വിക്രമേ, അളിയാന്ന് വിളിക്കാനുള്ള അവസരം എനിക്ക് തരണം കേട്ടോടാ എന്നൊക്കെ പറഞ്ഞിട്ട് രാജപ്പനോടെ പമ്മി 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 വണ്ടി കാറി കയറി അങ്ങോട്ട് പോവുകട്ടോ. ആ സമയത്ത് ആ കടക്കാരൻ വിക്രത്തിനോട് പറയണ്ടേ, എന്ത് പറയാനാ, നന്നായിട്ട് നടന്ന മനുഷ്യനാണ്, ആരോ തലക്കിട്ടു നന്നായിട്ടും കൂടെ കൊടുത്തു, അതേ പിന്നെ ബോധവുമില്ല ബോലയില്ല എന്ന് പറയാണ് കടക്കാരൻ. അത് കേൾക്കുമ്പോ വിക്രം പറഞ്ഞു, ഹോ പാവ മനുഷ്യനായിരുന്നു, ആരാണാവോ ഈ ദ്രോഹം ചെയ്തത് എന്ന് പറഞ്ഞിട്ട് കൈക്ക് കൈ ഇങ്ങനെ കൊടുത്തിങ്ങനെ ഇങ്ങനെ ഭാഗത്തോടായിട്ട് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ കമന്റ് ചെയ്യാനോ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye. Sorry, ഇതിനുശേഷം ഒരു ചെറിയൊരു ഭാഗം കൂടി ഉണ്ട് കേട്ടോ. രാഹുൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സരയു അങ്ങോട്ടേക്ക് വരുമ്പോ രാഹുൽ പറയുന്നുണ്ട്, ആ ഗംഗാപ്രസാദിനെ എല്ലാരും കൂടി ഇടിച്ച് ചമ്മന്തിയാക്കി മോളെ എന്ന് പറയാണ്. ആ സമയത്ത് സരയു പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞു, എന്നാലും അവൾക്ക് അത്ര കരുത്തുണ്ടോ അച്ഛാ ആ കല്യാണിക്ക്? അവളെ അവൻ അടിച്ച് നന്നായിട്ട് പരുവാക്കിന്നാ കേട്ടത്, കല്യാണി ആയിരിക്കില്ല, അത് കിടപ്പിലുള്ള കിരണായിരിക്കും എന്ന് പറയാണ്. സരയുവിന് സംശയം തോന്നാട്ടോ, ഇനി കിരണങ്ങാനും ആയിരിക്കുമെന്ന് സംശയം. കിരൺ അങ്ങനെ കിടപ്പിലാണ്, അതുകൊണ്ടൊരു ആശ്വാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴാണ് രാഹുൽ ഈ കാര്യം പറയണത്. അതോടുകൂടി സരയുവിന്റെ സമാധാനം പോയി കിട്ടി കേട്ടോ. ആ ഒരു ഭാഗമാണ് ലാസ്റ്റ് കാണിച്ചത്. അപ്പോ ടേക്ക് കെയർ, ബൈ ബൈ.